കേരളത്തെ ചുഴറ്റിയെറിയാൻ ഒന്നിനു പുറകെ ഒന്നൊന്നായി ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടുന്നു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. നിലവിൽ രൂപപ്പെട്ടിരിക്കുന്ന ഇരട്ട ന്യൂനമർദ്ദങ്ങൾ തീവ്ര ന്യൂനമർദ്ദമായി മാറുന്ന സാഹചര്യത്തിലാണ് ജൂലൈ 24-ഓടെ വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ കേരളത്തിൽ അടുത്ത 5 ദിവസം കനത്ത മഴയുണ്ടാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഏറ്റവും പുതിയ കാലാവസ്ഥാ ബുള്ളറ്റിനിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇടവിട്ടുള്ള നേരിയ മഴയ്ക്ക് ശമനം. ഇന്നു മുതൽ അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത. കാസർഗോഡ് കനത്ത മഴയെ തുടർന്ന് കാഞ്ഞങ്ങാട് നഗരമടക്കം വെള്ളത്തിൽ മുങ്ങി. റോഡുകളിലേക്കും വീടുകളിലേക്കും അടക്കം വെള്ളം ഇരച്ചു കയറി. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മഴ ലഭിക്കുന്ന അന്തരീക്ഷ സ്ഥിതിയാണ് നിലവിലുള്ളത്. അടുത്ത 5 ദിവസം വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ ശക്തമാകുമെന്നാണ് പ്രവചനം. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത 3 മണിക്കൂറിൽ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കനത്ത മഴ കണക്കിലെടുത്ത് ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. തെക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും ഈ ജില്ലകളെ അപേക്ഷിച്ച് മധ്യ വടക്കൻ ജില്ലകളിൽ കാലവർഷം കൂടുതൽ സജീവമാകുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറ് മധ്യപ്രദേശിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന തീവ്ര ന്യൂനമർദ്ദം മധ്യ ഇന്ത്യയിൽ കാലവർഷത്തെ ശക്തിപ്പെടുത്തുകയും പടിഞ്ഞാറൻ തീരത്ത് കാലവർഷക്കാറ്റിനെ സജീവമാക്കി നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം പൊഴിയൂർ മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശങ്ങളിൽ 3.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. ന്യൂനമർദ്ദം അതിതീവ്രമാകുന്നതിന് പിന്നാലെയാണ് തെക്കൻ തീരദേശ ആന്ധ്രാപ്രദേശിന് മുകളിലായി സമുദ്രനിരപ്പിൽ നിന്ന് 900 മീറ്റർ ഉയരത്തിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാമാണ് കേരളത്തിൽ മഴയെ സജീവമാക്കിയിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടാൻ പോകുന്ന പുതിയ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായാണ് ഈ മാസം 22-ഓടുകൂടി കേരളത്തിൽ വീണ്ടും കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലുമാണ് മഴ ശക്തിപ്പെടുക. കേരളത്തിൽ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.